Biggboss malayalam Season7 നമ്മുടെ പ്രൊമോ അപ്ഡേറ്റിലേക്ക് പോവാം. ഇപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. biggboss വീട്ടിലേക്ക് 2 അതിഥികൾ വരുന്നു എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അതായത് വൈൽഡ് കാർഡ് വരുന്നുണ്ട്. ആരാണ് ആ വൈൽഡ് കാർഡ് എന്നത് നമുക്കറിയില്ല. എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്യാം. പക്ഷേ ഒരു ഓട്ടോറിക്ഷ biggboss വീട്ടിലകത്തേക്ക് കയറുന്നുണ്ട്. ആരായിരിക്കാം ഓട്ടോ പിടിച്ച് ബിഗ് ബോസിലേക്ക് എത്തുന്ന ആ അതിഥികൾ? 2 വൈൽഡ് കാർഡാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂട്ടത്തിൽ നമ്മുടെ റോബോട്ടും ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. എന്താണെങ്കിലും വൈൽഡ് കാർഡ് കയറുന്നുണ്ട്. ഓട്ടോ ഓടിച്ചാണ് വരുന്നത്. ബിഗ് ബോസിനകത്ത് ഓട്ടോ ഓടിച്ച് കയറുന്ന ആദ്യത്തെ കണ്ടസ്റ്റന്റ് ആണെന്ന് തോന്നുന്നു. കാറ് വന്നിട്ടുണ്ട്, ബൈക്ക് വന്നിട്ടുണ്ട്, ഓട്ടോറിക്ഷ ആദ്യമായിട്ടാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇന്നൊരു പുതിയ മത്സരാർത്ഥി, ഒന്നോ രണ്ടോ പേര് വീട്ടിലേക്ക് കയറുകയാണ്. പിന്നെ ചില സൂചനകൾ അനുസരിച്ച്, അത് എനിക്ക് ഉറപ്പൊന്നുമില്ല, അത് ശാരികയും ഒണിയിലുമാണെന്നും പറയപ്പെടുന്നുണ്ട്. വൈൽഡ് കാർഡല്ല, പകരം ശാരികയും ഒണിയിലുമാണ് എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും എപ്പിസോഡ് വരട്ടെ, ആരാണ് എന്താണെന്നൊക്കെയുള്ളത് നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം.